മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ പ്രിയ താരമാണ് Malavika Wales. യുവാക്കൾക്കിടയിൽ നിരവധി ആരാധകർ താരത്തിനുണ്ട്. മഴവിൽ മനോരമയിലെ Manjil Virinja Poovu എന്ന പരമ്പരയിലെ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച അഞ്ജനയെ എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. 5 വർഷത്തോളം മാളവിക അഞ്ജന എന്ന കഥാപാത്രമായി ആ സീരിയലിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ മഴവിൽ മനോരമയിലെ തന്നെ Meenu's Kitchen എന്ന സീരിയലിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് താരം. ഇന്ന് മാളവികയുടെ പിറന്നാളായിരുന്നു. താരത്തിന്റെ പിറന്നാൾ ദിനത്തിൽ തന്റെ ആരാധകനൊരുക്കിയ അപ്രതീക്ഷിത സർപ്രൈസ് ഗിഫ്റ്റ് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് താരം. സർപ്രൈസ് കണ്ട് ഞെട്ടുന്ന വീഡിയോ മാളവിക തന്റെ ഇൻസ്റ്റായിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. രാജേഷ് നെയ്യാറ്റിൻകര എന്ന പയ്യനാണ് മാളവികയുടെ പിറന്നാളിന് ഞെട്ടിക്കുന്ന സർപ്രൈസ് ഒരുക്കിയത്. മാളവികയുടെ ചിത്രം നെഞ്ചിൽ ടാറ്റൂ ചെയ്താണ് മാളവികയുടെ ആരാധകൻ താരത്തിന്റെ പിറന്നാൾ ദിനത്തിൽ ഞെട്ടിച്ചിരിക്കുന്നത്. Meenu's Kitchen എന്ന സീരിയലിന്റെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ചാണ് മാളവികയ്ക്ക് അപ്രതീക്ഷിത പിറന്നാൾ സമ്മാനം ലഭിക്കുന്നത്. സെറ്റിലുള്ളവരെ ആദ്യം കാണിച്ച് ഞെട്ടിച്ചതിന് ശേഷമാണ് അവസാനമായാണ് രാജേഷ് താരത്തിന്റെ അടുത്ത് എത്തുന്നത്. ആദ്യം കണ്ണടച്ച് ഇരിക്കാൻ പറഞ്ഞതിന് ശേഷം മുന്നിൽ വന്നു നിന്ന് രാജേഷ് ഷർട്ട് തുറന്ന് കാണിക്കുകയായിരുന്നു. അപ്പോൾ കണ്ണു തുറന്ന മാളവിക തന്റെ ചിത്രം ടാറ്റൂ ചെയ്തിരിക്കുന്നത് കണ്ട് ഞെട്ടുന്നത് വീഡിയോയിൽ കാണാം. എന്റെ ദൈവമേ എന്ന് വിളിച്ചാണ് മാളവിക ഞെട്ടുന്നത്. തുടർന്ന് ഇത് എപ്പോൾ ചെയ്തുവെന്നും എന്തിനാടാ ഇത് ചെയ്തേയെന്നും മാളവിക ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്നതിനിടയിൽ മാളവികയുടെ കണ്ണു നിറയുന്നതും വീഡിയോയിൽ കാണാം. രാജേഷ് മാളവികയുടെ ഫാൻ ബോയ് മാത്രമല്ല, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടിയാണ്. Malarvaadi Arts Club എന്ന സിനിമയിലൂടെ സിനിമാ മേഖലയിലേക്ക് കടന്നുവന്ന നടിയാണ് Malavika Wales. അതിനുശേഷം ഒരു പിടി നല്ല സിനിമകളുടെ ഭാഗമാകാൻ മാളവികയ്ക്ക് സാധിച്ചിട്ടുണ്ട്. എന്നാൽ സീരിയലുകളിലൂടെയാണ് മാളവിക പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയത്. Ponnambili യിലെ ഹാഫ് സാരിക്കാരി അമ്പിളിയായും Nandini യിലെ ജാനകിയായും മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ അഞ്ജനയായും അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ മലയാളി ടെലിവിഷൻ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് താരം. മഞ്ഞിൽ വിരിഞ്ഞ പൂവിന് ശേഷം കുറച്ചുനാൾ മാളവിക സീരിയലിൽ നിന്നും ഇടവേളയെടുത്തിരുന്നു. എന്താണ് ഇടവേളയെടുത്തതെന്ന് ആരാധകർ ചോദിക്കുകയും ചെയ്തിരുന്നു. തനിക്കിപ്പോൾ ഒരു പേഴ്സണൽ സ്പേസിന് വേണ്ടി ഒരു ബ്രേക്ക് ആവശ്യമാണെന്ന് തോന്നിയെന്നാണ് മാളവിക പറഞ്ഞത്. ബിസിനസ് കാര്യങ്ങൾക്കോ മറ്റു വർക്കുകൾക്കോ വേണ്ടിയൊന്നുമല്ല ഈ ബ്രേക്ക്, ഒരു മെന്റൽ ബ്രേക്കിന് വേണ്ടി മാത്രമാണെന്ന് നടി പറയുന്നു. ഭാവി പ്ലാനിങ്ങുകൾ അഭിനയം തന്നെയാണെന്നും ഇനിയും താൻ വർക്കുകൾ ചെയ്യുമെന്നും താരം പറഞ്ഞു. സിനിമയിൽ നിന്നും അവസരങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷേ അന്ന് ചില സാഹചര്യങ്ങൾ കൊണ്ട് മാറി നിൽക്കേണ്ടി വന്നു. ഇനിയും നല്ല കഥകൾ വന്നാൽ ഉറപ്പായും ചെയ്യും. അന്യഭാഷയിൽ നിന്നുള്ള കോളുകൾ ഉണ്ടായിരുന്നു. തമിഴും തെലുങ്കുവിൽ നിന്നും കോളുകൾ വന്നിരുന്നു. എന്നാൽ നാട്ടിൽ നിന്നും മാറി നിൽക്കേണ്ട സാഹചര്യമായിരുന്നതുകൊണ്ട് തന്നെ ഒന്നും എടുക്കാനായില്ല. പിന്നെ ഇപ്പോൾ വരുന്നതൊക്കെയും ബ്രേക്കായതുകൊണ്ട് ഏറ്റെടുത്തതുമില്ല.
വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടല്ല ബ്രേക്കെടുത്തത്, എനിക്കത് ആവശ്യമായതുകൊണ്ടാണ് എടുത്തതെന്നായിരുന്നു മറുപടി. ഇപ്പോൾ ബ്രേക്ക് കഴിഞ്ഞ് തിരികെ എത്തിയിരിക്കുകയാണ് താരം. മഴവിൽ മനോരമയിലെ തന്നെ മീനൂസ് കിച്ചണിൽ നായികയായി തകർത്തഭിനയിക്കുകയാണിപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.